Omania Mobiles, A M Road, Perumbavoor, P O Junction, Muvattupuzha.
പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് യുവകലാസാഹിതി muvattupuzha മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സാഹിത്യകാരൻ എം ടി വാസുദേവൻ നായരുടെ ഓർമ്മ മരം നട്ടുപിടിപ്പിച്ചു. മൂവാറ്റുപുഴയിലെ പ്രശസ്ത സാഹിത്യകാരനും നിരൂപകനുമായ വി എം ഷുക്കൂറിന്റെ ഭവനാങ്കണത്തിലാണ് മരം നട്ടത്.
യുവകലാസാഹിതി സുവർണ ജൂബിലി ആഘോഷത്തിന്റെ ഭാഗമായാണ് കലാ, സാഹിത്യ, സാംസ്കാരിക രംഗങ്ങളിൽ പ്രവർത്തിച്ചിരുന്ന പ്രമുഖ വ്യക്തിത്വങ്ങളോടുള്ള ആദരവിന്റെ ഭാഗമായി ഓർമ്മമരം നട്ടത്. യുവകലാസാഹിതി muvattupuzha മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കേരളത്തിന്റെ പ്രിയപ്പെട്ട സാഹിത്യകാരൻ എം ടി വാസുദേവൻ നായരുടെ പേരിൽ ഓർമ്മമരം നട്ടു. മൂവാറ്റുപുഴയിലെ പ്രശസ്ത സാഹിത്യകാരനും നിരൂപകനുമായ പി എം ഷുക്കൂറിന്റെ പെരുമറ്റത്തുള്ള ഭവനാങ്കണത്തിലാണ് ഓർമ്മമരം നടീൽ നടന്നത്. യുവകലാസാഹിതി എറണാകുളം ജില്ലാ സെക്രട്ടറി ജോർജ് വെട്ടിക്കുഴി ഓർമ്മമരം നടീൽ ഉദ്ഘാടനം ചെയ്തു.
യുവകലാസാഹിതി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് മാർച്ച് പതിനഞ്ചിനാണ് രൂപീകൃതമാകുന്നത്. യുവകലാസാഹിതിയുടെ അൻപതാമത് വർഷം, സുവർണ ജൂബിലി വർഷമാണ് ഈ വർഷം ആഘോഷിക്കുന്നത്. സുവർണ ജൂബിലി ആഘോഷത്തിന്റെ ഭാഗമായി സാഹിത്യ കലാരംഗത്ത് പ്രവർത്തിക്കുന്ന, സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകളുടെ വീട്ടിലെത്തി മൺമറഞ്ഞു പോയ സാഹിത്യകാരന്മാരെ അനുസ്മരിക്കുന്നതിന് വേണ്ടി അവരുടെ പേരിൽ ഓർമ്മമരം നട്ടുകൊണ്ടാണ് ഈ പരിപാടി നടക്കപ്പെ നടത്തപ്പെടുന്നത്. അതിന്റെ ഭാഗമായി muvattupuzha മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ചിട്ടുള്ള ഏറ്റവും പ്രിയപ്പെട്ട മൂവാറ്റുപുഴയുടെ പ്രിയ സാഹിത്യകാരൻ പി എം ഷുക്കൂർക്കയുടെ വീട്ടില് ഇത്തരത്തില് എം ടി വാസുദേവൻ നായരെ അനുസ്മരിപ്പിക്കുന്ന ഓർമ്മമരം നട്ടുകൊണ്ടാണ് ഈ പരിപാടിക്ക് ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്.
പി എം ഷുക്കൂർ, യുവകലാസാഹിതി മണ്ഡലം സെക്രട്ടറി കെ പി സബീഷ്, മണ്ഡലം president P V Joy, C M Ibrahim Kareem തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya Foundation Eye Hospital, കേരളത്തിൽ എല്ലായിടത്തും.